വചനം ഇരുന്നൂറ്റി പത്ത്. ഹൽ യൻളുറൂന, അവർ നോക്കുന്നുവോ, കാത്തിരിക്കുന്നോ? ഇല്ലാ അൻ യഅ്തിയഹും, അവർക്ക് വരുന്നതിനെയല്ലാതെ, അല്ലാഹു അല്ലാഹു ഫീ ളുലലിൻ, തണലുകളിൽ, മിനൽ ഗമാമി, മേഘത്തിനാലുള്ള, വൽ മലായികതു, മലക്കുകളും, വഖുദിയ, വിധിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു, തീരുമാനിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു, അൽ അംറു, കാര്യം, വ ഇലല്ലാഹി, അല്ലാഹുവിലേക്ക് തന്നെ, തുർജഉ, മടക്കപ്പെടും, മടക്കപ്പെടുന്നു, അൽ ഉമൂർ, കാര്യങ്ങൾ.
هل ينظرون إلا أن يأتيهم الله في ظلل من الغمام والملائكة وقضي الأمر وإلى الله ترجع الأمور.
അവർ നോക്കിക്കാത്തുകൊണ്ടിരിക്കുന്നുവോ അവരുടെ അടുക്കൽ മേഘത്തണലുകളിലായി അള്ളാഹുവും മലക്കുകളും വരുന്നതിനെയല്ലാതെ കാര്യം തീരുമാനം ചെയ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. അള്ളാഹുയിങ്കലേക്കത്രേ കാര്യങ്ങൾ മടക്കപ്പെടുന്നത്.
വചനം ഇരുന്നൂറ്റി പത്തിന്റെ വിശദീകരണം. അള്ളാഹു മേഘത്തണലുകളിൽ വരിക എന്നതിന് ഒന്നിലധികം പ്രകാരത്തിൽ വ്യാഖ്യാനം നൽകപ്പെട്ടു കാണാം. ഖുർആനിലും നബിവാക്യങ്ങളിലും വന്നിട്ടുള്ള അസ്മാഉല്ലാഹി വസിഫാത്തുഹു, അള്ളാഹുവിൻ്റെ തിരുനാമങ്ങളെയും ഗുണവിശേഷണങ്ങളെയും വ്യാഖ്യാനിക്കുന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ അംഗീകരിക്കപ്പെട്ടു വന്നിട്ടുള്ള രണ്ടു വ്യത്യസ്ത നിലപാടുകളാണ് ഇതിന് കാരണം. അതിൻ്റെ ചുരുക്കം ഇതാണ്. ഒന്ന്, അവർക്ക് വ്യാഖ്യാനങ്ങളോ ഉപാധികളോ നൽകാതെ അവയുടെ ബാഹ്യാർത്ഥത്തിൽ നിന്ന് മനസ്സിലാകുന്നതുകൊണ്ട് മതിയാക്കുകയും സാക്ഷാൽ ഉദ്ദേശ്യവും വ്യാഖ്യാനവും അള്ളാഹുവിനറിയാമെന്ന് വെച്ച് വിട്ടേക്കുകയും ചെയ്യുക. അവ ഉപയോഗിച്ച സന്ദർഭങ്ങളിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് അവയെ കൈകാര്യം ചെയ്യാതെയും ഇരിക്കുക. ഇതാണ് മുൻഗാമികളായ മഹാന്മാർ സ്വീകരിച്ചു വന്ന നയം. രണ്ട്, അള്ളാഹുവിൻ്റെ മഹത്വത്തിനും പരിശുദ്ധതക്കും എതിരാവാത്ത വിധം സന്ദർഭത്തിനനുസരിച്ച അർത്ഥവ്യാഖ്യാനങ്ങൾ അവക്ക് നൽകുക. മുത്തക്കല്ലിമുകളും അഥവാ വിശ്വാസ ശാസ്ത്ര പണ്ഡിതന്മാരും പിൻഗാമികളിൽ അധികപക്ഷവും സ്വീകരിച്ചു വരുന്ന മാർഗം ഇതാണ്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതാണ് കൂടുതൽ കരണീയമായി തോന്നുകയെങ്കിലും കൂടുതൽ സുരക്ഷിതവും അള്ളാഹുവിൻ്റെ മഹിത മഹത്വത്തോട് കൂടുതൽ യോജിച്ചതും മുൻഗാമികളുടെ നയമത്രേ. ഈ വിഷയകമായി കുറേ കൂടി വിശദീകരണം ആലു ഇമ്രാൻ ഏഴാം വചനത്തിൻ്റെ വ്യാഖ്യാനത്തിൽ വരുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഖിയാമത്തുനാളിൽ സൃഷ്ടികളെല്ലാം ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ആ മഹ്ശർ മഹാസമ്മേളനത്തിൽ എല്ലാവരും ദീർഘകാലം അങ്ങേയറ്റം പരിഭ്രമത്തിലും ഭയത്തിലും മുഴുകിക്കൊണ്ടിരിക്കെ തങ്ങളുടെ കാര്യത്തിൽ വല്ല തീരുമാനവും എടുക്കുവാൻ വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുവാൻ അപേക്ഷിച്ചുകൊണ്ട് അവർ പ്രവാചകന്മാരിൽ പ്രധാനികളായ പലരെയും സമീപിക്കുമെന്നും എല്ലാവരും ഓരോ കാരണം പറഞ്ഞ് അതിൽ നിന്ന് ഒഴിവാകുമെന്നും ഒടുക്കം നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി അള്ളാഹുവിനോട് അതിനായി അപേക്ഷിക്കുമെന്നും ആ ശുപാർശ സ്വീകരിച്ചുകൊണ്ട് അള്ളാഹു സൃഷ്ടികളുടെ വിചാരണ നടത്തുമെന്നും പല ഹദീസുകളിലും വന്നിട്ടുള്ളത് പ്രസിദ്ധമാകുന്നു. അക്കൂട്ടത്തിൽ ഇബ്നു ജരീർ റഹിമഹുല്ല മുതലായ പലരും അബൂഹുറൈറ റളിയല്ലാഹുവിൽ നിന്ന് ഉദ്ധരിച്ച ഒരു ഹദീസിൽ അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും വരവിനെപ്പറ്റി പ്രസ്താവിച്ചതിൻ്റെ ചുരുക്കം ഇതാകുന്നു. എന്നിട്ട് ഓരോ ആകാശവും പൊട്ടിപ്പിളർന്ന് അതിലെ മലക്കുകളെല്ലാം ഇറങ്ങിവരും. അങ്ങനെ മേഘത്തണലുകളിലായി അള്ളാഹുവും മലക്കുകളും വരും. മലക്കുകൾ പലവിധം തസ്ബീഹ് അഥവാ സ്തോത്രകീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടിരിക്കും. അള്ളാഹു പറയും, ജിന്നുകളുടെയും മനുഷ്യരുടെയും കൂട്ടമേ, നിങ്ങളെ സൃഷ്ടിച്ചതു മുതൽ ഇതുവരെ ഞാൻ നിങ്ങളോട് സംസാരിക്കാതിരുന്നുവെങ്കിലും നിങ്ങൾ പറയുന്നതും ചെയ്യുന്നതുമൊക്കെ ഞാൻ കേട്ടും കണ്ടും കൊണ്ടിരുന്നു. നിങ്ങളുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തിയ ഏടുകൾ ഇതാ. അതിൽ നന്മ കണ്ടെത്തുന്നവർ അള്ളാഹുവിനെ സ്തുതിച്ചു കൊള്ളട്ടെ. മറ്റു വല്ലതും കാണുന്നവർ അവരവരെ തന്നെയല്ലാതെ കുറ്റപ്പെടുത്താതിരുന്നും കൊള്ളട്ടെ. അങ്ങനെ അള്ളാഹു സൃഷ്ടികൾക്കിടയിൽ തീരുമാനമെടുക്കും. ഖിയാമത്തു നാളിൽ അള്ളാഹു സൃഷ്ടികളുടെ വിചാരണയ്ക്ക് വരുന്ന സന്ദർഭത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ പ്രസ്താവിച്ചതെന്നാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്നാൽ മേഘത്തണൽ എന്ന് പറഞ്ഞത് എന്താണ്, എങ്ങനെയാണ്, എന്തുകൊണ്ട് മേഘത്തണലിൽ വരുന്നു, ഇതൊന്നും നമുക്കറിഞ്ഞുകൂടാ. അള്ളാഹുവിനറിയാം. അവൻ പറഞ്ഞതിൽ ഒന്നും കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാതെ നമുക്കത് വിശ്വസിക്കാം. അപ്പോൾ ഈ വചനത്തിൻ്റെ താൽപ്പര്യം ഇങ്ങനെയായിരിക്കും. അവർ അഥവാ കഴിഞ്ഞ വചനങ്ങളിൽ പ്രസ്താവിച്ച പ്രകാരം ഇസ്ലാമിൽ പരിപൂർണമായി പ്രവേശിക്കാതെ പിശാചിൻ്റെ കാലടികളെ പിൻപറ്റി പിഴച്ചുപോയവർ വ്യക്തമായ തെളിവുകളിൽ നിന്ന് സത്യം മനസ്സിലാക്കി നേർമാർഗത്തിൽ ചരിക്കുന്നില്ലാത്ത പക്ഷം മലക്കുകൾ സഹിതം അള്ളാഹു വന്ന് അവരുടെ വിചാരണ നടത്തി തീരുമാനമെടുക്കുന്ന ആ സന്ദർഭമല്ലാതെ മറ്റെന്താണ് അവർക്ക് കാത്തിരിക്കുവാനുള്ളത്? അതെ, മറ്റൊന്നും കാത്തിരിക്കുവാനില്ല. ആ സന്ദർഭം വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്കൊട്ട് രക്ഷയുമില്ല. അള്ളാഹു വരുക എന്നതിൻ്റെ ഉദ്ദേശ്യം അള്ളാഹുവിൻ്റെ കൽപ്പന അല്ലെങ്കിൽ ശിക്ഷ വരുക എന്നും മറ്റുമാണ് മേൽ പ്രസ്താവിച്ച രണ്ടാമത്തെ മാർഗം സ്വീകരിച്ചവരുടെ അഭിപ്രായം. മുമ്പ് ചില സമുദായങ്ങളിൽ ഇറങ്ങിയ ശിക്ഷയുടെ മുന്നോടിയായി അവർ ആദ്യം കണ്ടത് മേഘരൂപത്തിലുള്ള വസ്തുവായിരുന്നു. മഴ പെയ്യുമെന്ന സുപ്രതീക്ഷയോടെ അവർ സന്തോഷപ്പെട്ടുകൊണ്ടിരിക്കെയാണ് മലക്കുകൾ അവരിൽ മഹാശിക്ഷ വർഷിപ്പിച്ചത്. അതുപോലെയുള്ള വൻ ശിക്ഷ ഇവർക്കും സംഭവിക്കുവാൻ കാത്തിരിക്കുകയാണോ ഇവർ ചെയ്യുന്നത് എന്നിങ്ങനെയായിരിക്കും ഈ അഭിപ്രായപ്രകാരം ഏതാണ്ട് ആയത്തിൻ്റെ സാരം. രണ്ടായിരുന്നാലും അവസരം മുഴുവൻ പാഴാക്കിക്കളഞ്ഞ ശേഷം പിന്നീട് ഖേദിച്ചിട്ട് ഫലമില്ലാത്ത അവസരത്തിൽ ഖേദിക്കേണ്ടി വരുമെന്ന ശക്തിയായ ഒരു താക്കീതാണിത്.
വ ഖുളിയൽ അംർ, കാര്യം തീരുമാനിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ താൽപ്പര്യം ഇന്ന കാര്യം ഇന്ന വിധമെന്നും വിശ്വാസത്തിൻ്റെയും പ്രവർത്തനത്തിൻ്റെയും കാലം ഇന്നതാണെന്നും പ്രതിഫലത്തിൻ്റെ സന്ദർഭം ഇന്നതാണെന്നുമൊക്കെ മുമ്പേ വ്യവസ്ഥപ്പെടുത്തി തീരുമാനിക്കപ്പെട്ടിരിക്കുന്നുവെന്നാകുന്നു. ഭൂതക്രിയാരൂപത്തിലാണ് ഖുളിയ എന്ന ക്രിയ ഉള്ളത് എന്ന നിലക്കാണ് ഇപ്പറഞ്ഞത്. തീരുമാനിക്കപ്പെടുകയും ചെയ്യും എന്ന് ഭാവികാല രൂപത്തിലും അതിനർത്ഥം വന്നുകൂടാ എന്നില്ല. ചില വ്യാഖ്യാതാക്കൾ ഇങ്ങനെയാണതിന് അർത്ഥം കൽപ്പിക്കുന്നതും. അപ്പോൾ ഉദ്ദേശ്യം കൂടുതൽ വ്യക്തവുമാണല്ലോ. സംഭവിക്കുമെന്ന് തിട്ടപ്പെട്ട കാര്യം ഭൂതകാല രൂപത്തിൽ വിവരിക്കുക ഭാഷയിൽ പതിവുള്ളതും ഖുർആനിൽ പലപ്പോഴും കാണപ്പെടാറുള്ളതുമാകുന്നു. എല്ലാം വ്യവസ്ഥ ചെയ്തു വെച്ച അള്ളാഹുവിങ്കലേക്ക് തന്നെയാണല്ലോ എല്ലാ കാര്യങ്ങളും ഒടുക്കം ചെന്നവസാനിക്കുന്നതും. വൈലല്ലാഹി തുർജ ഉൽ ഉമൂർ.